സുധിച്ചേട്ടനെയും പിടിച്ചുകൊണ്ട് രേണു സുധി എത്തിയിരിക്കുന്നു. ജിമിക്കി കമ്മലുമായി അപ്പാനി ശരത്തും. ഈ രണ്ടുപേരെയും നിങ്ങൾക്ക് വളരെ നന്നായിട്ട് അറിയാം, കാരണം സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കുന്ന വ്യക്തിയാണ് രേണു സുധി. എന്തായാലും സുധിച്ചേട്ടനെ പല സ്ഥലങ്ങളിൽ ഈ ഇടയ്ക്ക് മരണത്തിന്റെ ആ ഒരു ദിവസം, ഓർമ്മ ദിവസം പോലും പുള്ളിക്കാരനെ തള്ളി പറഞ്ഞു എന്നുകൊണ്ട് ഒരുപാട് കോൺട്രവേഴ്സികളിൽ വന്ന ആളാണ് രേണു സുധി. അത് മാത്രമല്ലാതെ ആ ഒരു വീടിന്റെ കോൺട്രവേഴ്സി മുതൽ രേണു സുധിയെ കുറിച്ച് ഇനി പറയാനൊന്നുമില്ല. അത്തരത്തിലുള്ള രേണു സുധി ആ വീടിനകത്ത് കയറിയപ്പോൾ തന്നെ സുധിച്ചേട്ടാ ഞാനിവിടെ എത്തി എന്ന് പറഞ്ഞുകൊണ്ട് സുധിയെയും പിടിച്ചുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. പിന്നെ അവരെ സ്നേഹിക്കുന്ന അവരുടെ നാട്ടുകാരെയും അവര് കൂടെ ചേർത്ത് നിർത്തുന്നുണ്ട്. എല്ലാവരെയും നിർത്തിക്കൊണ്ട് രേണു സുധി എന്തായാലും വീടിനുള്ളിലേക്ക് കയറി. പിന്നെ കയറിയിരിക്കുന്നത് നമ്മുടെ അപ്പാനി ശരത്താണ്. എല്ലാവർക്കും അറിയാം, ലാലേട്ടനോടൊപ്പം ജിമിക്കി കമ്മൽ ഡാൻസിലെ വ്യക്തിയാണ്. മറക്കാതെ ആരും മറന്നിട്ടുണ്ടാവില്ല ഈ വ്യക്തിയെ. അപ്പോൾ അപ്പാനി ശരത്തും കയറിയിട്ടുണ്ട്. എന്തായാലും അപ്പാനി ശരത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ ഒരു ഗെയിം, ആ ഒരു ടാസ്ക് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാസ്ക് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഒരു ആൻസർ അവിടെ കൊടുത്തു. മുന്നോട്ടുള്ളത് ലക്ഷ്യമാണ്, അതിന് നമുക്ക് ഒരുപാട് പ്രതിബന്ധങ്ങൾ ഉണ്ടാകും, അതൊക്കെ നമ്മൾ കടന്നു വേണം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്നുള്ള ആ ഒരു ഇതാണ്, ആ ഒരു മെസ്സേജാണ് ആ ഒരു ടാസ്ക് കൊടുക്കുന്നതെന്നുള്ള ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു ആൻസർ കൊടുത്ത് എൻ്റെ മനസ്സിൽ അപ്പാനി ശരത്ത് എന്തായാലും സ്ഥാനം പിടിച്ചു. നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ ബാക്കിയുള്ള പ്രേക്ഷകരുടെ മനസ്സിൽ എങ്ങനെയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാ കണ്ടസ്റ്റൻസും ബിഗ് ബോസിൽ കയറിയിട്ടുണ്ട്. ഇതിനിടയിൽ ഏതെങ്കിലും പേരുകൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. I think almost എല്ലാവരുടെയും പേരുകൾ ഞാൻ കവർ ചെയ്തു എന്ന് കരുതുന്നു. റന ഫാത്തിമ അല്ലേ, ആ പ്രായം കുറഞ്ഞ കുട്ടി, എല്ലാവരുടെയും കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ മത്സരാർത്ഥികളെത്തി മത്സരം തുടങ്ങുകയായി ഗൈസ്. അടുത്ത നൂറ് ദിവസങ്ങൾ അടിയുടെ പൊടിപൂരമാണോ, കരച്ചിലിന്റെ കണ്ണീർ പുഴയാണോ, അല്ല പിണക്കങ്ങളാണോ, ഇണക്കങ്ങളാണോ, പ്രണയമാണോ, കാത്തിരുന്ന് കാണാം. എന്തായാലും അടുത്ത വീഡിയോയിൽ എന്നെയും നിങ്ങൾക്ക് കാത്തിരുന്ന് കാണാം. അതുവരെ signing off Sanu from Sanu's Vision. And ഒരു റിക്വസ്റ്റ് ഉണ്ട് എൻ്റെ പ്രേക്ഷകരോട്, വീഡിയോ നല്ലതാണെങ്കിൽ മാത്രം നല്ലത് എന്ന് കമൻറ്റ് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ഫീൽഡിൽ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യുന്നത് ഇത് ഫോർത്ത് ഇയർ ആണ്, സോറി തേർഡ് ഇയർ ആണ്. എല്ലാ പ്രാവശ്യവും ഞാൻ കുറേശ്ശെയാണ് വീഡിയോ ചെയ്യാറുള്ളത്. പക്ഷേ ഇത്തവണ കൂടുതൽ വീഡിയോകളിൽ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി എഫേർട്ട് ഞാൻ എന്നാൽ കഴിയും വിധം ഇടും. നല്ല വീഡിയോകളാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, എല്ലാ വീഡിയോകളും സൂപ്പർ എന്ന് പറയുന്നതിനേക്കാൾ നിങ്ങളുടെ വിലയിരുത്തലുകൾ നിങ്ങൾ എഴുതുക. എങ്കിൽ മാത്രമേ എൻ്റെ വില വിലയിരുത്തലുകളുമായി എനിക്ക് അത് ഒന്ന് താരതമ്യം ചെയ്ത് മുന്നോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. അതുവരെ signing off Sanu from Sanu's Vision.